അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടമായ നാമങ്ങളെക്കുറിച്ചുള്ള പഠന ക്ലാസ്സിൻ്റെ എട്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഇതൊരു സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന അള്ളാഹുവിൻ്റെ നാമം വിശുദ്ധ ഖുർആനിലെ 112-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ നാമമാണ് അസ്വമദ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ള, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൻ്റെ നാമമാണ് അസ്വമദ് എന്നുള്ളത്. അസ്വമദ് എന്ന നാമത്തിന് വലിയ മഹത്വങ്ങളുണ്ട്, ധാരാളം പ്രത്യേകതകളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് വന്ന ദുആകളുണ്ട്. അതിൽ നിന്ന് പല കാര്യങ്ങളും വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. അസ്വമദ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, അസ്വമദ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആരുടെയും ആശ്രയം വേണ്ടാത്ത, എല്ലാവരും ആശ്രയിക്കേണ്ടി വരുന്ന അജയ്യനായ നിത്യശക്തനായ യജമാനൻ എന്നൊക്കെയാണ്. ഒന്നുകൂടെ ഞാനത് പറയാം. ആരുടെയും ആശ്രയം വേണ്ടാത്ത, അള്ളാഹു സമദാണ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് ആരുടെയും ആശ്രയം ആവശ്യമില്ല. അതേപോലെ തന്നെ എല്ലാവരും അവനെ എന്ത് ചെയ്യണം? ആശ്രയിക്കേണ്ടി വരും.
അവൻ ശക്തനാണ്, നിത്യശക്തനാണ്. അവൻ്റെ ശക്തിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ദുർബലതയോ ന്യൂനതയോ ഒന്നും ഉണ്ടാവില്ല. അവനെന്നും ശക്തനാണ്. ഇതൊക്കെയാണ് അസ്വമദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഒന്നുകൂടെ അതിനെ വിശദീകരിക്കുകയാണ് എങ്കിൽ, യാതൊന്നിൻ്റെയും ഒരു തരത്തിലുള്ള ആശ്രയവും വേണ്ടാതിരിക്കുന്നവനും എല്ലാ വസ്തുക്കൾക്കും ആശ്രയം അനിവാര്യമായി തീരുന്നവനും ഇങ്ങനെയുള്ളവനാണ് ആര്? അസ്വമദായ അള്ളാഹു. അള്ളാഹുവിന് ആരുടെയും സഹായമോ അല്ലെങ്കിൽ ഒന്നും ആവശ്യമില്ല. ബാക്കിയുള്ള സൃഷ്ടികൾക്കോ അവർക്കെല്ലാവർക്കും അള്ളാഹുവിനെ ആവശ്യമാണ്. അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ട ആളുകളാണ്. തഫ്സീറു സഅദിയിൽ അള്ളാഹു സ്വമദ് എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അള്ളാഹു സ്വമദ് ഐ അൽ മഖ്സൂദു ഫീ ജമീഇൽ ഹവായിജി ഫഅഹ്ലുൽ ആലമി ആലമിൽ ഉൽവിയ വസ്സുഫിലി മുഫ്തഖിറൂന ഇലൈഹി ഗായത്തൽ ഇഫ്തിഖാർ എന്നാണ്. എന്താ അദ്ദേഹം പറയുന്നത്? എല്ലാ ആവശ്യങ്ങളും അവനിലാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇവിടെയും അതേപോലെ തന്നെ ഉപരിലോകത്തുള്ളവരും അവനിലേക്ക് അങ്ങേയറ്റം ആവശ്യക്കാരാണ്. ഈ ദുനിയാവിലുള്ള ആൾക്കാരും അതേപോലെ തന്നെ ദുനിയാവിലല്ലാതെ ഒരുപാട് സൃഷ്ടികളുണ്ട് അള്ളാഹ്, അവരെല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരനാണ്. അതാണ് അസ്വമദ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യസ്അലൂനഹു ഹവൈജഹും വയർഗബൂന ഇലൈഹി ഫീ മഹാമാതിഹിം ലിഅന്നഹുൽ കാമിലു ഫീ ഔസാഫിഹി. അദ്ദേഹം വിശദീകരിക്കാണ്, അവർ അവരുടെ ആവശ്യങ്ങൾ അവനോട് ചോദിക്കുന്നു. അസ്വമദായ അള്ളാഹുവിനോട് എന്ത് ചെയ്യുന്നു? ഭൂമിയിലുള്ളവരായാലും ആകാശത്തുള്ളവരായാലും എല്ലാവരും എന്ത് ചെയ്യുന്നു? ആവശ്യങ്ങൾ ചോദിക്കുന്നു. അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ അവനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ വെക്കുന്നത് ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. എങ്ങനെയുള്ള അള്ളാഹുവിൽ നിന്ന്? സ്വമതായ, ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്ത, എല്ലാവരും ആശ്രയിക്കുന്നവനായ അള്ളാഹുവിൽ നിന്നാണ് ആളുകൾ എന്ത് പ്രതീക്ഷിക്കുന്നത്? പ്രതീക്ഷ വെക്കുന്നത്. അവൻ അവൻ്റെ ഗുണങ്ങളിൽ സമ്പൂർണനാണ്. മനസ്സിലായി? അപ്പൊ സമദ് എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു സമദാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്, ഒന്നാമത്തെ കാര്യം. രണ്ട്, അവനെ എല്ലാവരും ആശ്രയിക്കേണ്ടി വരും. അവനെ ആശ്രയിക്കാതെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം വിശദീകരിച്ച തഫ്സീർ സഅദിയിലെ ചില വാചകങ്ങളുണ്ട്. അൽ അലീമുല്ലദി ഖദ് കമുല ഫി ഇൽമിഹി, അൽ ഹലീമുല്ലദി ഖദ് കമുല ഫി ഹിൽമിഹി, അർ റഹീമുല്ലദി കമുല ഫി റഹ്മതിഹി, അല്ലദി വസിഅത് റഹ്മതുഹു കുല്ല ഷൈഇൻ വഹകദ സായിറ ഔസാഫിഹി. അദ്ദേഹം പറയാണ്, അതായത് അറിവിൽ പൂർണ്ണനായ സർവജ്ഞൻ, അള്ളാഹു എല്ലാത്തിലും പൂർണ്ണനാണ്. അസ്സമദ് എന്ന് പറഞ്ഞാൽ അവൻ മറ്റുള്ളവർ അവനെ ആശ്രയിക്കും, അവന് ആരെയും ആശ്രയം ആവശ്യമില്ല. എല്ലാത്തിലും അവൻ പരിപൂർണനാണ്. എല്ലാത്തിലും. അറിവിലവൻ സർവജ്ഞനാണ്. അതേപോലെ തന്നെ സഹനത്തിൽ പൂർണ്ണനായ സഹനശീലനാണ്. കരുണയിൽ പൂർണ്ണനായ കാരുണ്യവാനാണ്. അവൻ്റെ കാരുണ്യം എല്ലാറ്റിനേക്കാളും വിശാലമാണ്. അവൻ്റെ മറ്റെല്ലാ വിശേഷണങ്ങളും ഇതുപോലെയാണ്. നമ്മൾ പഠിക്കാൻ പോകുന്ന ഏതൊക്കെ നാമങ്ങളുണ്ടോ, ഏതൊക്കെ വിശേഷം, അതൊക്കെ ഇതേപോലെയാണ്. അള്ളാഹു അതിൽ ആരായിരിക്കും? പരിപൂർണനായിരിക്കും, സമ്പൂർണനായിരിക്കും. തഫ്സീറു സഅദിയിൽ ഇപ്രകാരമാണ് പറഞ്ഞത് എങ്കിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ മുജാഹിദ്, അങ്ങനെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്, ഇമാം ഷഅബിയെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞത് അസ്സമദുല്ലദീ ലാ യുത്ഇമു ത്വആമ. അള്ളാഹു സമദാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരർത്ഥമായിക്കൊണ്ട് പറയാണ്, അവൻ ആരാണ്? ഭക്ഷണം കഴിക്കുക എന്ന വിശേഷണമില്ലാത്തവനാണ്. അസ്സമദുല്ലദീ ലാ യുത്ഇമു ത്വആം, അവൻ ഭക്ഷണം ആവശ്യമില്ലാത്തവനാണ്. അള്ളാഹു ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊരു ന്യൂനതയാണ്, ഒരു കുറവാണ്. അപ്പൊ സമദ് എന്ന് പറഞ്ഞാൽ എന്താ? പരാശ്രയമുക്തനാണ്, ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. അവന് വിശക്കില്ല, വിശപ്പുണ്ടാവില്ല. നമുക്ക് ന്യൂനതയുണ്ട്, നമുക്ക് വിശക്കും, നമുക്ക് ദാഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞത് വഹുവ യുത്ഇം വലാ യുത്അം, വഹുവ യുത്ഇം വലാ യുത്അം. അള്ളാഹുവാണ് നമ്മളെ ഭക്ഷിപ്പിക്കുന്നവൻ. അള്ളാഹ്ക്ക് എന്തിന്റെ ആവശ്യമില്ല? ഭക്ഷണത്തിന്റെ യാതൊരു ആവശ്യമില്ല. സൂറത്തു അൻആമിൽ അള്ളാഹു അത് പഠിപ്പിക്കുന്നുണ്ട്. യർസുഖു വലാ യുർസഖ്, അള്ളാഹുവാണ് നമുക്ക് റിസ്ഖ് നൽകുന്നത്, അള്ളാഹുവിന് റിസ്ഖിന്റെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏത് വിശേഷണം എടുത്താലും, ഏത് പേരെടുത്താലും അതിൽ അള്ളാഹു എന്തായിരിക്കും? സമ്പൂർണ്ണനായിരിക്കും, സമ്പൂർണ്ണനായിരിക്കും. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഒരു നാമം നമുക്ക് പരിചയപ്പെടുത്താൻ എന്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറഞ്ഞ് അതിൽ പറയുകയാണ് അള്ളാഹു സമദ്, അള്ളാഹു സമദ്. അള്ളാഹു ആരാണ്? സമദാണ്. അഥവാ അള്ളാഹു ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. എല്ലാവരും അവനിലേക്ക് ആശ്രിതരാണ്, എല്ലാവരും അവനെ ആശ്രയിക്കുന്ന ആളുകളാണ്. മഹാനായ ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം സ്വമതി എന്ന് പറയുന്ന പദത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വമതി എന്ന് പറഞ്ഞാൽ അസ്സയ്യിദുല്ലദീ ഖദ് കമുല ഫീ സുഉദി. എന്താ അദ്ദേഹം പറയുന്നത്? നേതൃത്വത്തിൽ സമ്പൂർണത വരിച്ച നേതാവാണ് ആര്? അള്ളാഹു. അതേപോലെ തന്നെ ഷരീഫുല്ലദീ ഖദ് കമുല ഫീ ശറഫിഹി, സ്ഥാനത്തിൽ സമ്പൂർണത വരിച്ചവനാണവൻ. വൽ അളീമുല്ലദീ ഖദ് കമുല ഫീ അളമതിഹി, മഹത്വത്തിൽ പൂർണ്ണത വരിച്ചവനാണവൻ. വൽ ഹലീമുല്ലദീ ഖദ് കമുല ഫീ ഹിൽമിഹി, ഹിക്മത്തിൽ അഥവാ യുക്തിമാനാണെന്നതിൽ പൂർണ്ണത വരിച്ചവനാണവൻ. ഗിനയിൽ, സമ്പന്നതയിൽ, ഐശ്വര്യത്തിൽ, ഇതിലൊക്കെ അള്ളാഹു എന്താണ്? പരിപൂർണനാണ്. അപ്പൊ സമതി എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാത്തിലും എന്താണ്? പരിപൂർണനാണ്.
മനസ്സിലായില്ലേ? അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അർത്ഥമാണ് അള്ളാഹു സമദാണ് എന്ന് പറഞ്ഞാൽ അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്, അവൻ പരാശ്രയനാണ്, എല്ലാവരും അവനിലേക്ക് എന്ത് ചെയ്യുന്നു? ആശ്രയിക്കേണ്ടവരാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഈ പദം നമുക്കറിയാം സൂറത്തുൽ ഇഖ്ലാസിലാണ് ഈ പദം വന്നത്. ആ പദവുമായി ബന്ധപ്പെട്ട അധ്യായത്തിന് വലിയ മഹത്വങ്ങളുണ്ട്. സമദായ അള്ളാഹുവിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ആ അധ്യായത്തെ, ആ നാമം വന്ന അധ്യായത്തെ ഇഷ്ടപ്പെടുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം ലഭിക്കാനുള്ള കാരണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയെ സൈന്യത്തിന്റെ തലവനായി നിശ്ചയിച്ചു. അയാൾ എല്ലാ റക്അത്തിലും, എല്ലാ നമസ്കാരത്തിലും, എല്ലാ റക്അത്തിലും എന്ത് ചെയ്യാണ്? ഈ സൂറത്ത് ഓതുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവർ പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ റജുലൻ അലാ സരിയ വകാന യഖറഉ ലി അസ്ഹാബിഹി ഫീ സ്വലാത്തിഹിം ഫയഖ്തിമു ഖുൽ ഹുവല്ലാഹു അഹദ് ഫലമ്മാ റജഉ ദുകിറ ദാലിക ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലൂഹു ലി അയ്യി ഷൈഇൻ യസ്നഉ ദാലിക് ഫസഅലൂഹു ഫഖാല ലിഅന്നഹാ സിഫത്തുർ റഹ്മാൻ ഫഅന ഉഹിബ്ബു അൻ അഖറഅ ബിഹാ. നബി ഒരാളെ ഒരു സൈന്യത്തിന്റെ സൈന്യാധിപനായി നിയമിച്ചു. അയാൾ എപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴും എല്ലാ റക്കാത്തിന്റെ അവസാനത്തിൽ എന്ത് ചെയ്യും? അയാൾ ഈ സൂറത്ത് ഓതും, സൂറത്തുൽ ഇഖ്ലാസ് ഓതും. അപ്പൊ സ്വഹാബികൾ വന്ന് നബിനോട് ഇത് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, എന്തിനാണ് ഇത് ഓതുന്നത്? അപ്പൊ അയാൾ പറഞ്ഞത് എന്താ? ഫഖാല ലി അന്നഹ സിഫത്തുർ റഹ്മാൻ, ഇത് അള്ളാഹിന്റെ വിശേഷണമാണ്. ഈ അധ്യായം അള്ളാഹുവിന്റെ വിശേഷണമാണ്, അള്ളാഹുവിന്റെ നാമങ്ങളുള്ള അധ്യായമാണ്. ഫഅന ഉഹിബ്ബു അൻ അഖ്റഅ ബിഹാ, ആ സിഫത്തുകളുള്ള, ആ വിശേഷണങ്ങളുള്ള അധ്യായത്തെ പാരായണം ചെയ്യാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. അപ്പൊ നബി പറഞ്ഞു, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പറയുന്നുണ്ട്, അയാളെ വിവരമറിയിക്കണം, അഖ്ബിറൂഹു അന്നല്ലാഹ യുഹിബ്ബുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആലയും അയാളെ ഇഷ്ടപ്പെടുന്നു. അപ്പൊ നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഇഖ്ലാസ് അള്ളാഹുവിന്റെ വിശേഷണമുള്ള സിഫത്തുള്ള അധ്യായമാണ് എന്ന അർത്ഥത്തിൽ അതിനെ സ്നേഹിക്കുകയും അതിനെ പാരായണം ചെയ്യുകയും ചെയ്താൽ നമുക്ക് അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന അധ്യായം, അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്, ഈ അധ്യായം എന്താണ്? പാരായണം ചെയ്യുന്നതിലൂടെ അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിക്കും. വേറെ ഹദീത്തിൽ കാണാം, ഈ അധ്യായം പാരായണം ചെയ്യുകയാണ് എങ്കിൽ എന്ത് ചെയ്യും? അയാൾക്ക് സ്വർഗ്ഗമുണ്ടെന്ന് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കാണാം, കാന റജുലൻ മിനൽ അൻസാർ യുഅമ്മുഹും ഫീ മസ്ജിദ് ഖുബ. നമ്മളിത് ഈ ചരിത്രം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ എന്ത് ചെയ്യും? ഖുബ പള്ളിയിലെ ഇമാമാണ്. അങ്ങനെ എന്ത് ചെയ്തു? എല്ലാ നമസ്കാരത്തിലും അയാൾ എന്ത് ചെയ്തു? ഈ സൂറത്ത് പാരായണം ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? അതിനെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നത് ഈ സൂറത്ത് എനിക്കിഷ്ടമാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും.
അതും ഈ അധ്യായത്തിന്റെ മഹത്താണ്, സ്വർഗപ്രവേശനം ലഭിക്കും. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്നാണ് ഈ അധ്യായം എന്നാണ് സൂറത്തുൽ ഇഖ്ലാസ്. അതിലെന്താ നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് പറയാൻ കാരണം എന്താ? അതിലാണ് ഈ നാമമുള്ളത്, അല്ലാഹു സ്വമദ് എന്ന് പറയുന്ന നാമുള്ളത്. ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന വളരെ പ്രസിദ്ധനായ സ്വഹാബിയാണ് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആരാ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു? അദ്ദേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്ന സമയത്ത് നബി താമസിച്ചത് അബു അയ്യൂബുൽ അൻസാരിയുടെ വീട്ടിലാണ് റളിയല്ലാഹു അൻഹു. നബി ഹിജ്റ വന്ന സമയത്ത് എല്ലാ ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ മൃഗത്തെ, ഒട്ടകത്തെ അവരുടെ വീട്ടിലേക്ക് ഇങ്ങനെ പിടിച്ചു വലിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഖല്ലു സബീലഹ ഫഇന്നഹ മഅമൂറത്തുൻ, അതിനെ നിങ്ങൾ വിടൂ, ആ ഒട്ടകത്തെ നിങ്ങൾ വിടൂ, ആ ഒട്ടകത്തെ വിട്ടേക്കൂ, അത് കൽപ്പിക്കപ്പെട്ട, അതിന് നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒട്ടകം എവിടെയാണോ പോകുന്നത് അവിടെയായിരിക്കും ഞാൻ താമസിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് ആളുകൾ ആ ഒട്ടകത്തെ വിടുന്നത്. മഹാനായ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് അതിന്റെ സാമഗ്രികൾ, നബിന്റെ സാധനങ്ങളൊക്കെ എടുത്തു. അതെടുത്തിട്ട് തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. അപ്പൊ നബി ചോദിക്കുന്നുണ്ട്, എവിടെയാണ് എൻ്റെ സാധനങ്ങളുള്ളത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലാണ്. ആർക്കും ആ ബുദ്ധി തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെയാണ് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിന്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്നുടനെ താമസിക്കുന്നത്. ആ അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കൽ തൻ്റെ ഭാര്യയായ ഉമ്മു അയ്യൂബിന്റെ അടുക്കലേക്ക് വരികയാണ്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, അലാ തറൈന ഇലാ മാ ജാഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ഒരു ഖൈറിനെ കുറിച്ച്, നന്മയെക്കുറിച്ച് നീ അറിഞ്ഞിട്ടുണ്ടോ, നീ കേട്ടിട്ടുണ്ടോ? അപ്പൊ അവർ പറഞ്ഞു, റുബ്ബ ഖൈരിൻ ഖദ് അതാനാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയെത്ര ഖൈറുകളാണ് നമുക്ക് കൊണ്ടുവന്നിട്ട്, അതിലേതാണ് നബി കൊണ്ടുവന്നതൊക്കെ ഖൈറുകളാണ്. ആ ഖൈറുകളിൽ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഖൈർ ഏതാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ കാര്യം അയാൾ പറഞ്ഞു കൊടുക്കാണ്, സ്വഹാബി പറഞ്ഞു കൊടുക്കാണ്. ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് ചോദിച്ചു, അയഅജിസു അഹദുക്കും അൻ യഖ്റഅ സുലുസൽ ഖുർആനി ഫീ ലൈല, ഒരു രാത്രിയിൽ ഖുർആനിന്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് തടസ്സം? എന്താ നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിമുട്ട് എന്താ? അപ്പൊ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം കേട്ടപ്പോൾ സ്വഹാബികളൊക്കെ 10 ജുസ് ഓതണം ഒരു രാത്രിയിൽ, പ്രയാസമുള്ള കാര്യമാണ്. അവരിങ്ങനെ ഒന്ന് അതിന് മറുപടി പറയാൻ പ്രയാസപ്പെട്ട് നിന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമാ യസ്തതിഉ അഹദുക്കും അൻ യഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, നിങ്ങൾക്ക് ആർക്കും കഴിയില്ലേ സൂറത്തുൽ ഇഖ്ലാസ് സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ പാരായണം ചെയ്യാൻ? ആ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അത് ഖുർആനിന്റെ മൂന്നിലൊന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്.
മനസ്സിലായോ? അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ പാരായണം ചെയ്താൽ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് പാരായണം ചെയ്ത കൂലി കിട്ടും. അതിലെന്താ ഉള്ളത്? അള്ളാഹുവിൻ്റെ സിഫത്തുകളാണ്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ വിശേഷണങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും പഠിക്കണം. നോക്കൂ നിങ്ങൾ, ഈ സൂറത്തുമായി ബന്ധപ്പെട്ട് വിശ്വാസികളായ നമ്മൾ പഠിക്കേണ്ട, അഥവാ ഈ സിഫത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഇപ്പൊ ഈ വർത്തമാന കാലഘട്ടത്തിൽ പല ആളുകളും നമ്മളോടൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആരാണ് അള്ളാഹു? എല്ലാത്തിനും സൃഷ്ടാവുണ്ട് എങ്കിൽ അള്ളാന്റെ സൃഷ്ടാവ് ആരാ? ആരാണ് അള്ളാനെ പഠിച്ചതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്, ലാ യസാലു നാസു യതസാഅലുൻ ഹത്താ യുഖാൽ ഹാദാ ഖലഖല്ലാഹ് ഹാദാ ഖലഖല്ലാഹുൽ ഖൽഖ ഫമൻ ഖലഖല്ലാഹ്. നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ ഇത് അള്ളാന്റെ സൃഷ്ടിയാണ്, ഇത് അള്ളാന്റെ സൃഷ്ടിയാണ്. അങ്ങനെയാണ് എങ്കിൽ അള്ളാൻ ആരാ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം വരും. അങ്ങനെ ചോദിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ, അങ്ങനെ ഒരു ചോദ്യം നിങ്ങളോട് വന്നാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഫഖൂലു, നിങ്ങൾ പറഞ്ഞോളൂ, അല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന് നിങ്ങൾ പറഞ്ഞോളൂ എന്നാണ് പറയേണ്ട വാചകം. എന്താ? അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്. അല്ലാഹു സ്വമദ്, അവൻ സ്വമദാണ്, ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. അത് പറയണം നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സുമ്മ ലിയത്ഫുൽ അൻ യസാരിഹി തലാത്തൻ, പിന്നെ അവൻ അവൻ്റെ പിന്നെ വലതുഭാഗത്തേക്ക് എന്ത് ചെയ്യട്ടെ? പാറ്റി തുപ്പ എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ അധികം തുപ്പലൊന്നും പോകാതെ അങ്ങനെ അവൻ തുപ്പുക അല്ലെങ്കിൽ ഊതട്ടെ. എന്നിട്ട് അവൻ യസ്തഈദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അവൻ അള്ളാഹുവിനോട് കാവൽ തേടുകയും ശരണം തേടുകയും ചെയ്യട്ടെ എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, അള്ളാനെ സൃഷ്ടിച്ചതാരാ? യുക്തിവാദികളായ ആളുകൾ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ഈ സൂറത്ത് ഓതി കൊടുക്കാനാ പറയണത്. അതിൽ അള്ളാഹു സ്വമതാണെന്നുണ്ട്, അവൻ അഹദാണെന്നുണ്ട്. മക്കയിലെ മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് ചോദിച്ചില്ലേ, ഇൻസുബ് ലനാ റബ്ബക്, നബിയെ നിന്റെ റബ്ബിന്റെ പരമ്പര പറഞ്ഞോണ്ട, നിന്റെ റബ്ബിന്റെ പരമ്പര പറ. ഫഅൻസലല്ലാഹു ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ഏകനാണ്, അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ് എന്ന സൂറത്ത് അവതീർണമായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ സൂറത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക, ഈ നാമത്തിന്റെ പ്രത്യേകത നമ്മൾ പഠിക്കുക. അതിൽ പറഞ്ഞ അള്ളാഹു അഹദാണ്, അവൻ സമദാണ്, അവൻ ആരുടെയും മകനല്ല, പിന്നെ അവന് മക്കളില്ല, അവന് തുല്യനായി മറ്റാരുമില്ല. ഇതിലൊക്കെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിനെ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്ത് പാരായണം ചെയ്യേണ്ട കുറേ സമയങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്ന്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഈ സൂറത്ത് ഓതണം. അറിയാത്ത ആളുകൾ പഠിക്കണം. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ സൂറത്ത് ഓതണം. കാന ഇദാ ആവ ഇലാ ഫിറാശിഹി ഖറഅഹ മഅൽ മുഅവ്വിദതൈൻ വമസഅ മസ്തതാഅ മിൻ ജസദിഹി. ഉറങ്ങാൻ കിടക്കണം എന്ത് ചെയ്യണം? മുഅവ്വിദത്തൈൻ, അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫലഖ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതി എന്ത് ചെയ്യണം? അവൻ്റെ ശരീരത്തിൽ അവൻ്റെ കൈകൾ എത്താവുന്ന അത്രയും ഭാഗം കൊണ്ട് അവൻ തടവണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾക്കിടയിൽ പ്രാർത്ഥന, ദിക്റുകൾ, അദ്കാറു സ്വബാഹ്, അദ്കാറുൽ മസാ, ആ കൂട്ടത്തിൽ എന്ത് പാരായണം ചെയ്യണം? സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. അതേപോലെ തന്നെ എല്ലാ നമസ്കാരങ്ങളുടെയും ശേഷം എന്തോതണം? സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം. സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരത്തിൽ പ്രത്യേകമായി പാരായണം ചെയ്യണം സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസും. അതേപോലെ തന്നെ മഗ്രിബ് നമസ്കാര ശേഷമുള്ള സുന്നത്ത് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഇഖ്ലാസ് എന്ത് പാരായണം ചെയ്തിട്ടുണ്ട്. തവാഫിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരം, തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. ആ സുന്നത്ത് നമസ്കാരത്തിലെ രണ്ടാമത്തെ റക്കാത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഏതാ ഓതേണ്ടത്? സൂറത്തുൽ ഇഖ്ലാസാണ്. വിത്ർ നമസ്കാരത്തിൽ അല്ലെ, വിത്ർ നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാൻ കൽപ്പിച്ച ഏതാ? ഒന്ന് സൂറത്തുൽ അലയാണ്, സൂറത്തുൽ കാഫിറൂനാണ്, സൂറത്തുൽ ഇഖ്ലാസാണ്. അപ്പൊ ഈ സൂറത്തിന് വലിയ മഹത്വമുണ്ട്. കാരണം എന്താ? അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, ഈ നാമം വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുകയാണ് എങ്കിൽ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അബ്ദുല്ലാഹി ഇബ്നു ബുറൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാള് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് നബി കേട്ടു: അല്ലാഹുമ്മ ഇന്നി അസ്അലുക അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻതൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനെ ഒരാൾ പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അന്നി അഷ്ഹദു അന്നക അൻത അല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദുസ് സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇതാണ് പ്രാർത്ഥന. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു, നീ അള്ളാഹുവാണ്, നീ അല്ലാതെ ആരാധനക്കർഹനായി ആരും തന്നെ ഇല്ല. അള്ളാഹു ഏകനും എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവനുമാണ്. അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, അവൻ ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല, അവന് തുല്യനായി ആരുമില്ല. ഇങ്ങനെ ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ടാകും, അവൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം എന്ത് ചെയ്യണം? ഈ പ്രാർത്ഥന പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയും വേണം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ അന്ന അവ്വലകും വആഖിറകും വഇൻസകും വജിന്നകും കാനൂ അലാ അഫ്ജറ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽകി ശൈഅൻ യാ ഇബാദി ലൗ അന്ന അവ്വലകും വആഖിറകും വഇൻസകും വജിന്നകും ഖാമൂ ഫീ സഈദിൻ വാഹിദിൻ ഫസഅലൂനി ആതൈതു കുല്ലു ഇൻസാനിൻ മസ്അലതഹു മാ നഖസ ദാലിക മിമ്മാ ഇൻദി ഇല്ലാ കമാ യൻഖുസുൽ മഖ്യതു ഇദാ ഉദ്ഖിലൽ ബഹർ. അള്ളാഹു സമദാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു എല്ലാവിധത്തിലും സമ്പൂർണ്ണനാണ്. അതുകൊണ്ട് വിശ്വാസികൾ എന്ത് ചെയ്യണം? അവനോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ മടി കാണിക്കാൻ പാടില്ല. സമദായ റബ്ബിനോട് നമുക്ക് എന്തും ചോദിക്കാം. അതാണ് ഈ ഹദീസിൽ പറയുന്നത്. ഇൻസാകട്ടെ ജിന്നാകട്ടെ അവരെല്ലാവരും അവരുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾ അള്ളാഹിനോട് ചോദിച്ചു. വ്യത്യസ്തമായ ആവശ്യങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നുണ്ടാകും മനുഷ്യന്മാർ. അങ്ങനെ അവര് എല്ലാവരും ചോദിച്ചാലും മാ നഖസ ദാലിക മിൻ മുൽക്കി ഷൈഅൻ, എൻ്റെ അധികാരത്തിൽ നിന്ന്, എൻ്റെ അടുക്കൽ നിന്നുള്ളതിൽ നിന്ന് ഒന്നും കുറയുന്നില്ല എന്നാണ്. എന്നിട്ട് അതിന് ഉദാഹരണം പറഞ്ഞെന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആളുകളും ജിന്നും ഇൻസും ഒക്കെ ചോദിച്ചിട്ട് അവർക്ക് റബ്ബ് കൊടുക്കുകയാണ്. ആ കൊടുക്കുന്നത് എപ്രകാരമാണെന്നറിയാം? പടച്ചോൻ്റെ അടുത്ത് സംഭവിക്കുന്നത് ഒരു പിന്നെ ആണി അല്ലെങ്കിൽ ഒരു സൂചി ഉണ്ടല്ലോ, ആ സൂചി അത് കടലിൽ മുക്കിയാൽ, എന്നിട്ട് മുക്കി പൊന്തിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെത്ര ഇടം വേണം, അല്ലെങ്കിൽ അതിലെത്ര വെള്ളം ഉണ്ടാകും, അത്രേ പടച്ചോൻ്റെ അടുത്ത് കുറവ് സംഭവിക്കണുള്ളൂ. കാരണം അത്രയും ഗനിയാണ്, അത്രയും ഐശ്വര്യവാനാണ്, സമ്പന്നനാണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അള്ളാഹുവിനോട് എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കണം, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഈ സമതി എന്ന് പറയുന്ന പദം പഠിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട നേട്ടം എന്തറിയോ? അള്ളാഹുവിനോട് ചോദിക്കാനുള്ള മനസ്സാണ്. കാരണം എന്താ? അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ല, നമുക്ക് അള്ളാഹിൻ്റെ ആശ്രയം ആവശ്യമാണ്, നമുക്ക് അള്ളാഹുവിൻ്റെ ആശ്രയം ആവശ്യമാണ്. അതാണ് അള്ളാഹു പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുകയാണ്. ഖാലല്ലാഹ്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യബ്ന ആദം അൻഫിഖ് ഉൻഫിഖ്, അല്ലെങ്കിൽ ആദമിന്റെ സന്തതി നീ ചെലവഴിക്ക്, നീ കൊടുക്ക്, നീ ചോദിക്കുന്ന ആളുകളോട് നീ നൽക്, അങ്ങനെയാണെങ്കിൽ നിനക്കും നൽകപ്പെടും. മനസ്സിലായില്ലേ? നിനക്കും നൽകപ്പെടും. നമ്മൾ കൊടുക്കാതെ പിടിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാ? നൽകുക. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന ആളുകളായിട്ട് പിന്നെ മാറണം. നോക്കൂ നിങ്ങൾ, മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നോക്കൂ നിങ്ങൾ. മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ നാട്ടിൽ നിന്ന് തൻ്റെ ഗോത്രത്തിൽപ്പെട്ട ഒരാളെ അബദ്ധവശാൽ അടിച്ചു, അയാൾ മരിച്ചു. അങ്ങനെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അദ്ദേഹം മദിയൻ പ്രദേശത്തെത്തി. അവിടെ ആരുമില്ല അദ്ദേഹത്തെ സഹായിക്കാൻ, അയാളെ രക്ഷപ്പെടുത്താൻ ആരുമില്ല, അയാൾക്ക് പരിചയമുള്ള ആരുമില്ല, അയാൾക്ക് ജോലിയില്ല, അതേപോലെ തന്നെ കൂലിയില്ല, കിടക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല അദ്ദേഹത്തിൻ്റെ കൂടെ. എല്ലാ വിധത്തിലും പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം ഇങ്ങനെ ഒരു മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ അവിടെ പിന്നെ കുറേ ആട്ടിടയന്മാർ വെള്ളം അവരുടെ മൃഗങ്ങൾക്ക്, ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നത് കണ്ടത്. അതിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് രണ്ട് പെൺകുട്ടികൾ വരുന്നു. മൂസാ നബി എന്ത് ചെയ്തു? ആ പെൺകുട്ടികൾക്ക് വെള്ളം കോരി കൊടുത്തു. അവർക്ക് വെള്ളം കൊടുത്തു.
അങ്ങനെ ആ പെൺകുട്ടികൾ തിരിച്ചുപോയി. മൂസാ നബി അവിടെ നിന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. റബ്ബി ഇന്നി ഫഖാല റബ്ബി ഇന്നി ലിമ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പഠിച്ചോനെ, ഞാൻ അങ്ങേയറ്റം പ്രയാസത്തിലാണ്. എന്തൊരു നിഅമത്ത് കിട്ടിയാലും എന്തൊരു നിഅമത്ത് ലഭിച്ചാലും ഞാനതിന് ആവശ്യക്കാരനാണ്. ഞാനതിൽ എന്ത് ലഭിച്ചാലും ഞാനിപ്പോൾ അത് പിന്നെ സ്വീകരിക്കാൻ പറ്റുന്ന അവസ്ഥയിലാണ്. കാരണം എനിക്ക് അത് കിട്ടേണ്ട അങ്ങനത്തെ ഒരു സാഹചര്യ പ്രതിസന്ധിയിലാണ്. നിന്റെ അടുക്കൽ നിന്നുള്ള എന്തൊരു പിന്നെ ഖൈറിനും അത് ലഭിക്കാൻ അത് ആവശ്യമുള്ളൊരവസ്ഥയിലാണ് ഞാൻ. ഇതാണ് മഹാനായ മൂസാ നബിയുടെ പ്രാർത്ഥന. നോക്കി നിങ്ങൾ, ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം കൊടുക്കുന്നത് എങ്ങനെയാണ്? ആരുമില്ലാതെ ഒറ്റ കോടി ചെന്ന മൂസാ നബി അലൈഹി സ്വലാം ആ രണ്ട് കുട്ടികൾ വരികയാണ്. ആ കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ബാപ്പങ്ങളെ വിളിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് കൂലി തരാൻ വേണ്ടി, ഞങ്ങൾക്ക് വെള്ളം കോരി തന്നല്ലോ, ഇനി കൂലി തരാൻ വേണ്ടി. അങ്ങനെ മൂസാ നബി ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് ആ വീട്ടിലെ ഗ്രഹനാഥൻ മൂസാ നബിയെ ആശ്വസിപ്പിക്കുകയാണ്. മൂസാ നബിന്റെ കഥയൊക്കെ കേട്ടു. കഥയൊക്കെ കേട്ടപ്പോൾ മൂസാ നബിനെ ആശ്വസിപ്പിക്കും, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, പ്രയാസപ്പെടേണ്ടതില്ല. നോക്കൂ, നിങ്ങൾ നിർഭയത്വം ഉണ്ടാകാണ്. മൂസാ നബി പേടിച്ച് വരികയാണ്. ആ പേടിച്ച് ഭയപ്പെട്ട് വന്ന മൂസാ നബിക്ക് നിർഭയത്വം ലഭിക്കുകയാണ്. മനസ്സിലായി? നിർഭയത്വം ലഭിച്ചു. അതേപോലെ തന്നെ മൂസാ നബിക്ക് ജോലിയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ആടുകളെ നോക്കാൻ വേണ്ടി എനിക്കൊരു ജോലിക്കാരൻ ആവശ്യമുണ്ട്. അങ്ങനെ ജോലി കൊടുക്കുകയാണ്. ഒരു ആട്ടിടയനായി അദ്ദേഹത്തിന് ജോലി ലഭിക്കുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മകളെ വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. കുടുംബം ഉണ്ടാവുകയാണ്. നോക്കൂ നിങ്ങൾ, മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അങ്ങേയറ്റം പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം കൊടുത്ത രീതി നോക്കൂ നിങ്ങൾ. സ്വമതായ റബ്ബ് നമ്മളെപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കേണ്ടവനാണ് അവൻ. നബി പറഞ്ഞില്ല, എൻ്റെ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം പോലും എൻ്റെ കാര്യങ്ങൾ എന്നെ നീ ഏൽപ്പിക്കരുത് നാഥാ. അല്ലാഹുമ്മ ലാ തഖിൽനി ഇലാ നഫ്സി തറഫത ഐനി. പടച്ചോനെ, ഇമവെട്ടി തുറക്കുന്ന സമയം, ആ സമയം പോലും നമുക്ക് നിയന്ത്രിക്കാൻ പറ്റൂല. അതുകൊണ്ട് എന്ത് വേണം? സ്വമതായ റബ്ബിനോട് അങ്ങേയറ്റം ചോദിച്ചുകൊണ്ടേയിരിക്കുക. കാരണം എന്താ? അള്ളാഹുവിനോട് നിരന്തരം ആശ്രയിക്കേണ്ടവരാണ് അടിമകൾ. റബ്ബാരാണ്? അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ ആ സമതായ റബ്ബിനോട് എന്ത് ചെയ്യുക? നമ്മൾ പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മൾ ആകെ പറഞ്ഞ പോയിന്റ് ഇത്രയുള്ളൂ. അള്ളാഹു സമദ എന്ന് പറഞ്ഞാൽ അവൻ എല്ലാവരും അവനെയാണ് ആശ്രയിക്കുന്നത്. അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ല. അതേപോലെ തന്നെ അവൻ്റെ സിഫത്തുകളിൽ, അവൻ്റെ വിശേഷണങ്ങളിൽ അവൻ പരിപൂർണനാണ്. അറിവാകട്ടെ, ഹിൽമാകട്ടെ, ജബ്ബാറ, എന്ത് വിശേഷണമാകട്ടെ, അതിലവൻ സമ്പൂർണനായിരിക്കും. അതും സമതി എന്ന് പറയുന്ന അർത്ഥം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
അതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഖുർആനിലെ ഇന്ന അധ്യായത്തിലാണ് അതുമായി ബന്ധപ്പെട്ട് വന്ന മഹത്വങ്ങൾ, ഹദീത്തുകളൊക്കെ നമ്മൾ കേട്ടു. ഇനി ഇതിൽ നമുക്കുള്ള പാടെന്താ? നമ്മൾ അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. സമതായ റബ്ബിനോട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആ ചോദിക്കുന്നത് അവൻ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാമത്തിൻ്റെ മഹത്വങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിയുമറിയാതെ ഈ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.